ഇതുപോലത്തെ നൂറ് കട്ടിലാണ് വയനാട്ടിലേക്ക് കൊടുക്കാൻ പോകുന്നത്, അതേ ക്വാളിറ്റി ഉള്ളത് തന്നെ. ഇത് മക്കളുടെ മക്കളുടെ കാലത്തോളം കിടക്കണം. സത്യമായ ജീവിതത്തിൻ്റെ ആ ഒറിജിനാലിറ്റി ആയിട്ടുള്ള ആ വിഷമം. അമ്മയ്ക്ക് ക്ഷയരോഗം ഉണ്ടായിരുന്നു. ആ രണ്ടു മാസത്തെ പെൻഷൻ മാറ്റി വെക്കും. വീട്ടിൽ ഞാനും ഭാര്യയും മാത്രമുള്ളൂ ചിലവിന്. ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കല്ല, നമ്മൾ കൊടുക്കുന്ന വീട്ടിലെ വരും തലമുറ തലമുറയോളം കിടക്കത്തക്ക വിധത്തിൽ ക്വാളിറ്റി സാധനമാണ് കൊടുക്കുന്നത്. ഓ,
അണ്ണേ, എന്താ പരിപാടി?
വയനാട്ടിലെ ദുരന്തം കണ്ടു. അപ്പം എല്ലാവരും അരിയും സാധനവും കൊണ്ട് കൊടുക്കുന്നു. അരിയും സാധനം കൊണ്ട് അത് തീർന്നു പോവാ. ഇനി മെയിനുള്ള കിടപ്പാടം വീട്. അപ്പൊ വീട് കൊടുക്കാവുന്ന പലരും പല ആൾക്കാരും കൊടുക്കുന്നുണ്ട്. പക്ഷെ വീട് കൊടുത്താൽ തലയാക്കാൻ എൻ്റെ കണക്ക് നോക്കുമ്പോഴത്തേക്ക് തലയാക്കാൻ കട്ടിൽ വേണം. അപ്പം എല്ലാ വീട്ടിലേക്കും നൂറ് കട്ടില് ഓരോ വീട്ടിലേക്ക് കൊടുക്കാന്ന് വെച്ചു. ഈ തടിയിട്ട് പണിയണം കണ്ടോ, ഇതുപോലത്തെ നല്ല ക്വാളിറ്റി ഉള്ള അതേ സാധനം ഇട്ട് വൃത്തിയായിട്ട് മനസാക്ഷിയോടെ പണിയണം. നമ്മൾ ചെയ്യുന്ന മനസാക്ഷിയോടെ തന്നെ ഇതുപോലത്തെ നൂറ് കട്ടിൽ നമ്മൾ പണിയാൻ പോകുന്നത്.
അതെ, ഇതേപോലെ നല്ല തടിയിട്ടാ ചെയ്യുന്നത്, അല്ലാതെ പന്ന തടിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ ചെയ്യത്തുമില്ല, സാറ് ചെയ്യാൻ സമ്മതിക്കത്തുമില്ല. അതുകൊണ്ട് നല്ല തടിയിട്ടേ ചെയ്യത്തുള്ളൂ.
നേരത്തെ അനുഭവങ്ങളുണ്ടോ?
നേരത്തെ അനുഭവങ്ങളൊക്കെ ഉള്ളതാണ് നമുക്ക്. പിന്നെ സാറിൻ്റെ തടിയെല്ലാം നല്ല തടിയിട്ട് ചെയ്യിക്കത്തുള്ളൂ. സാറെല്ലാം ഇച്ചിരി വെള്ള കേട വന്ന് എല്ലാം മാറ്റിക്കും. അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യത്തില്ല. രണ്ടാമത് പണിയാൻ നിൽക്കത്തില്ല, ഒറ്റപ്പണിയിലേ പണി പണിതിട്ട് പിന്നെ ഇളക്കിക്കും. അതുകൊണ്ട് നല്ല തടിയിട്ടേ ചെയ്യത്തുള്ളൂ.
പിന്നെ വെട്ടും കുത്തും കളയില്ല, വൃത്തിയായിട്ടുള്ള കേരള അടിയൊന്നും ഇടാതെ നല്ല വൃത്തിയായിട്ട് തന്നെ വരും തലമുറയ്ക്കും കിടക്കണം. എന്തായാലും നമ്മളന്ന് ചെയ്യുക.
ചെയ്യുക.
ചെയ്യുക പേര് വേണ്ടിയല്ല. അങ്ങനെ പേരിന് വേണ്ടി അവിടുന്ന് മൂന്ന് കട്ടിൽ വേണമെങ്കിൽ വാങ്ങിച്ച് കൊടുക്കാമായിരുന്നു. എവിടുന്നാ? വയനാട്ടിൽ നിന്ന്. ആ രണ്ടായിരം രൂപ കൊടുത്താൽ കട്ടിൽ കിട്ടും. പക്ഷെ നമുക്ക് പത്ത് രൂപയിൽ കൂടുതൽ മുടക്കാവുന്നേ. അപ്പോൾ അത് ഒന്നോ ഒന്നര മാസം കൊണ്ട് ഇത് പണി തീർക്കണം.
നൂറ് ലക്ഷം കൊടുക്കണമെങ്കിൽ വലിയ എമൗണ്ട് ആകത്തില്ലേ?
എമൗണ്ട് ആകുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് മാസം പെൻഷൻ മാറ്റി വെക്കും. വീട്ടിൽ അധികം പൈസ വേണ്ടേ, ഉള്ള അറിയോ? രണ്ട് മൂന്ന് മാസത്തെ പെൻഷൻ മാറ്റി വെക്കും. വീട്ടിൽ ഞാനും ഭാര്യയും മാത്രമുള്ളൂ ചിലവിന്. അത് നോക്കും. അല്ലെങ്കിൽ വീട്ടിൽ റബ്ബർ ഒട്ടാനും ഒക്കെ ഉണ്ട്, പല വിധത്തിലുള്ള റബ്ബർ ഒട്ടാനും അവരുടെ വരുമാനമൊക്കെ ഉണ്ട്. അതെല്ലാം കണക്കൂട്ട് നമുക്കത് ആരെ ആശ്രയിക്കാത്ത ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറഞ്ഞൊരു എട്ട് ആറ് ഏഴ് എട്ട് ലക്ഷം രൂപ, ആറ് ഏഴ് ലക്ഷം രൂപയുടെ എട്ട് ലക്ഷം രൂപയോളം മുടക്ക് വരും അവർക്കേ. പിന്നെ ഇവരും ഇച്ചിരി മാന്യമായിട്ട് പണിഞ്ഞു തരും, പണിഞ്ഞു വേണ്ടി വരും. അപ്പം അപ്പം നൂറ് വീട്ടിലേക്ക് നൂറ് കട്ടിലാവും. അപ്പോൾ ഒരു വീട്ടിലേക്ക് എല്ലാം കൊടുക്കാതെ എല്ലാവർക്കും സമത്വമായിട്ട് പോകട്ടെ. നൂറിൽ കൂടുതൽ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്നെ കൊണ്ട് അതിൽ കൂടുതൽ നമ്മൾ പറഞ്ഞാൽ മാത്രം പോരെ, പറഞ്ഞ വാക്ക് പാലിക്കണ്ടേ. ഇപ്പം ഈ കട്ടിൽ കൊടുക്കാൻ പേര് വേണ്ടിയല്ല, അവരെ കൊടുക്കുവാണെങ്കിൽ രണ്ടായിരം രൂപ വെച്ച് കൊടുത്താൽ വയനാട്ടിൽ നൂറ് കട്ടിൽ കിട്ടും. രണ്ട് ലക്ഷം രൂപ കൊടുത്താൽ മതി. ഇത് നമ്മുടെ നാട്ടിൽ ഇതുപോലെ തടിയാണ്, ഇതുപോലത്തെ ഇതേപോലെ തടി തന്നെ കേടും വേറെ ഇല്ലാത്ത നോക്കിയിട്ട് നല്ല കുത്തിക്കൊളിച്ച് സാക്ഷാൽ ആശാരി പണിയുക. ഇല്ല, ഇതിന് കൊടുക്കുന്നവരെ എനിക്ക് വിശ്രമം ഇല്ല.
ഇങ്ങനൊരു ആ ചിന്തയിലേക്ക് വരാൻ കാരണം എന്താ?
ഒന്നാമത്തെ കാര്യം ആരോഗ്യ ജോലിയായിരുന്നേ. ആരോഗ്യ ജോലി വെക്കുമ്പോൾ വരുന്ന രോഗികളത്തെല്ലാം കയറി ഓമതി കയറി വാന്ന് പറയത്തില്ല. വരുമ്പോഴത്തേക്ക് എന്താ വേണം, ഇരുത്തി ഇരുത്തി ചന്ദ്രിയാണോ അല്ലെങ്കിൽ പിന്നെ ഓമനയാണോ വെക്കും. ഓമനാണെങ്കിൽ ഓമന കയറുക, ഓമനയാളെ കണ്ടു ഞാൻ പോങ്കിലാണെന്ന് സിനിമാപ്പാട്ടും പാടിക്കൊണ്ട് അവരെ കുത്തിയിരുന്നുകൊണ്ട് രക്തം കൊടുക്കും. എവിടെ എവിടെ വീട്, എന്താ പേര് വെക്കുമ്പോൾ അവരെ കണ്ണീർ ഉടച്ചുകൊണ്ട് അവരുടെ ദുഃഖം പറയുന്നത്. അപ്പോൾ ഇല്ലാത്തവനാ ദുഃഖം നമ്മൾ സാക്ഷാൽ ഇരുപത്തേഴ് വർഷം ഞാൻ കണ്ടതാ. ഒരു ദിവസം പോലും നിയമം നോക്കിയിട്ടില്ല, സർവീസിനകത്ത് കൈക്കൂലി വാങ്ങിച്ചിട്ടില്ല. എൻ്റെ കാശ് അങ്ങോട്ട് കൊടുത്തതേ ഉള്ളൂ. ആ എൻ്റെ അമ്മ മരിക്കുന്നതെന്നും എൻ്റെ കല്യാണത്തിനെന്നും ഞാൻ ജോലിക്ക് പോയേനാ. അപ്പോൾ ജീവിതം സത്യം പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ആ ഒറിജിനാലിറ്റി ആയിട്ടുള്ള ആ വിഷമം. അമ്മയ്ക്ക് ക്ഷയരോഗം ഉണ്ടായിരുന്നു. ആ അമ്മയ്ക്ക് ക്ഷയരോഗം ഉണ്ടായപ്പം I N എച്ചും മരുന്ന് പി എസും ഗുളിക കൊണ്ടുവന്നു, മരുന്ന് കൊണ്ടുവന്നു. ആ മരുന്ന് അമ്മ കഴിക്കാൻ വന്നപ്പം ഇങ്ങനെ ഒരു പോച്ചക്കകത്ത് പുല്ലിനകത്ത് ഇട്ടു. ആ പുല്ല് ദ്രവിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അറ്റൻഡറായിട്ടോ തൂപ്പായിട്ടോ തുറപ്പായിട്ടോ ഒരു ജോലി കിട്ടിയാൽ മതിയായിരുന്നു. അവസാനം എൻ്റെ മേലെ ജില്ലാ ഡി എം ഒ വരെ ഞാൻ പോസ്റ്റ് ചെയ്ത് ചേ കെ കരുണാകരൻ മക്കളുണ്ടായിരിക്കും, അത്രമാത്രം പ്രസക്തി കിട്ടി. വഴി വണ്ടി വന്നാൽ എൻ്റെ വണ്ടിക്കകത്ത് എപ്പോഴും വലിയ കയറും വെള്ളവും പിന്നെ വെള്ളവും പിന്നെ ഫസ്റ്റ് എയ്ഡുമുണ്ട്. ഞാൻ എന്ത് എന്ത് പ്രശ്നമാണ് ഞാൻ നിർത്തും പോകും. അത് എനിക്ക് പടച്ചോൻ തന്നൊരു ഇപ്പം എഴുപത്തി നാ ഇപ്പം ഡിസംബർ ആകുമ്പോൾ എഴുപത്തഞ്ചാകും.
ഇപ്പൊ എത്ര വയസ്സായി? ഇത് മാത്രമാണ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സേവന പ്രവർത്തനം ചെയ്യുന്നത്?
ഏതാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ പിന്നെ ആദ്യമായിട്ട് നൂറാ പേരുക മിഡിൽ ഹോസ്പിറ്റലിൽ കൊല്ലൂർ തുണി കൊണ്ട് പോയില്ലയോ ഒന്ന്.
ആദ്യമായി
പിന്നെ ആദ്യത്തെ വെള്ളപ്പൊക്കത്തിന് നമ്മുടെ വണ്ടിയല്ലേ ആദ്യം ആദ്യത്തെ ഉള്ള കൽപ്പകവാടി പറഞ്ഞേ ഉള്ളൂർ പച്ചക്കറിയായിട്ട് പോയത്. കൊല്ലൂർ സുനാമി കയറിയപ്പം ഉള്ളൂർ പച്ചക്കറി അങ്ങനെ പോയില്ലേ.
അല്ലേ?
ആർ സി സി ഇരുപത് കെട്ടിൽ കൊടുത്തു. അത് കൊടുക്കുമ്പോൾ നമ്മൾ രാത്രി കസേര അയക്കുമ്പം അതിനകത്ത് ഹിന്ദു വന്നോ മുസ്ലിം ആണോ ക്രിസ്ത്യാനിയാണോ ആരാ കിടക്കുന്ന അറിയില്ല. അള്ളാഹും ബിസ്മിൻ ബിസ്മിൻ ഞാൻ കിടക്കുമ്പോൾ ആ അവധി കിടക്കുന്ന ആരോ എനിക്കറിയാം. എനിക്ക് സന്തോഷമാണ് ഞാൻ പോകും. പിന്നെ നമ്മൾ സമ്മതിച്ചാണ് അഥവാ അഥവാ പ്രശ്നം ഉണ്ടെങ്കിൽ അവർക്ക് പത്തോ ഇരുപതോ കൂലി കൊടുത്താൽ പോരെ, അത് മൊത്തത്തിൽ പോവില്ലേ. നമ്മൾ ഇത്രയും കിലോമീറ്റർ ആളെ കൊണ്ടുപോയി കൊടുത്തിട്ടേ പേര് കേട്ടാൽ മതി. ഇതെല്ലാം നോക്കുന്ന പടത്തോന്ന് ശക്തി കണ്ടോണ്ടിരിക്കുക. ആ അതിനെ ഡിപ്പെൻഡ് ചെയ്തില്ലേ നമ്മുടെ ജീവിതം.
ഒരു കട്ടിൽ പണിയണമെങ്കിലേ ഒരു എന്തോ ഒരു ഒരു കോസ്റ്റ് വരും.
ഒരു കട്ടില് രണ്ടു ദിവസം കൊണ്ട് തീരും.
ആ, എന്തോ ഒരു
ഞങ്ങള് അഞ്ച് അഞ്ചാറ് പേര് കാണും പണിക്ക്.
ഒരു എത്ര രൂപ വരാൻ സാധ്യതയുണ്ട്?
ഒരു കട്ടില് പണിയുമ്പോ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമ്മുടെ ലേബർ തന്നെ വരും.
അതല്ല, തടി ഉൾപ്പെടെ ഒരു കട്ടിൽ
പിന്നെ തടി ഉൾപ്പെടെ ആകുമ്പോ ഒരു പത്ത് രൂപ അടുപ്പിച്ച് വരും.
മക്കളും മരുമോനൊക്കെ സഹായിക്കുവാണെങ്കിൽ നമ്മൾ തോ പിന്നെ എണ്ണം കൂടും.
നൂറെന്നുള്ളത് കൂട്ടും.
ആ കൂടും കൂട്ടും. ആ മോനും മരുമോനും മക്കളും എല്ലാം അവിടെയല്ലേ, എല്ലാം അവിടെ കുവൈറ്റിലും പിന്നെ എയർപോർട്ടിലൊക്കെ ഇല്ലയോ, അതെല്ലാം ഉണ്ട്. അവർ അത്താ ഞങ്ങൾ കൂടെ പത്തെണ്ണം പണി വെച്ചാൽ തോ കൂടും. ഇതിപ്പോ സെൽഫാ ഇത് ഇതാട്
നിങ്ങളെ ഏൽപ്പിച്ചത് ഇത് നല്ല രീതിയിൽ പണിഞ്ഞു കൊടുക്കും എന്നുള്ളൊരു വിശ്വാസം നിങ്ങളുണ്ട്. അതുകൊണ്ട് അത് ആ രീതിയിലേ ചെയ്യത്തുള്ളെന്ന് അണ്ണനറിയാം.
നമ്മളങ്ങനെ ചെയ്യത്തുള്ളൂ.
അണ്ണന് ആൾക്കാർ നോക്കുമ്പം പ്രായമായെന്നൊക്കെ തോന്നിയാലും ഏഹ് അണ്ണന് പ്രായമൊന്നുമില്ല.
ഛേ
അണ്ണൻ എപ്പോഴും ആരോഗ്യവാനാ. ഇനി അനേകർക്ക് ഇതുപോലുള്ള നന്മകൾ ചെയ്യുവാനും അനേകരെ സഹായിക്കുവാനും ദൈവം ദൈവം അണ്ണനെ ആയുസ്സും ആരോഗ്യം തന്ന് ദൈവം അനുഗ്രഹിക്കട്ടെ.
അല്ല ഇത് ഇതുപോലത്തെ ആ ഇതുപോലത്തെ ഇതുപോലത്തെ.